കേരളത്തിലേക്ക്, അതും തൃശ്ശൂരിലേക്കാണ് ഖാർഗെ എത്തുന്നത്. ഇത് ഞാൻ ഇങ്ങോട്ട് എടുക്കുവാണ് എന്ന സുരേഷ് ഗോപി പ്രയോഗങ്ങൾക്ക് മറുപടിയായിട്ടാണ് ദേശീയ അധ്യക്ഷന്റെ ഈ വരവ്. കേരളത്തിൽ ഇന്ത്യ സഖ്യം ഇല്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് സി പി എമ്മുമായി നേർക്ക് നേർ മത്സരിക്കുമെന്ന് അതും പറഞ്ഞുകൊണ്ടാണ് ഖാർഗെ ഇന്ന് തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനിയിൽ നടക്കുന്ന മഹാജനസഭ ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകിട്ട് മൂന്ന് മണിക്കാണ് പരിപാടി. പാർലമെന്റിൽ നാനൂറ് സീറ്റ് സ്വപ്നം കാണുന്ന ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റെങ്കിലും പാർലമെന്റിലേക്ക് വേണമെന്നുള്ളത് കുറെ കാലത്തെ അവരുടെ ഒരു സ്വപ്നവും ആഗ്രഹവുമാണ്. ഒപ്പം തന്നെ അഭിമാനത്തിന്റെ കൂടെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചക്കിടയിൽ രണ്ട് വട്ടമാണ് മോദി കേരളത്തിൽ മാത്രം വന്നു പോയത്. അവിടെ അതേ തേക്കിൻകാട് മൈതാനിയിലേക്കാണിപ്പോൾ ഖാർഗെയും എത്തുന്നത്. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥിയായി തൃശ്ശൂരിൽ നടൻ സുരേഷ് ഗോപി എത്തിയേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ഇവിടേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. കോൺഗ്രസ് ഗൗരവമായി തന്നെയാണ് ഈ കാര്യത്തെ കാണുന്നത്. എന്നാൽ ഇവിടെ പോരാട്ടം സി പി എമ്മുമായി മാത്രമാണ് എന്നാണ് അവർ പറയുന്നത്. എങ്കിലും ബി ജെ പിയുടെ നീക്കങ്ങൾ അവർ കരുതലോടെ നിരീക്ഷിക്കുന്നുമുണ്ട്. ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഇന്ത്യാ സഖ്യത്തിന്റെ ഭാഗമാണ് എങ്കിലും കേരളത്തിലെത്തുമ്പോൾ അത്തരമൊരു സ്ഥിതിവിശേഷം നിലവിലില്ല എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കഴിഞ്ഞ തവണ പോലെ തന്നെ സംസ്ഥാനത്ത് നിന്ന് പരമാവധി സീറ്റുകൾ ഉറപ്പാക്കുക എന്നാണ് ഇക്കുറിയും കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ആദ്യപടിയാണ് ദേശീയ അധ്യക്ഷനെ തന്നെ കളത്തിലിറക്കുന്നത്. തൃശൂരിൽ ഇന്ന് നടക്കുന്ന മഹാജനസഭ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ആദ്യഘട്ടമാവുമെന്നാണ് വിലയിരുത്തൽ. ഇതിനുശേഷം കൂടുതൽ ദേശീയ നേതാക്കൾ കേരളത്തിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിൽ നിന്ന് ബൂത്ത് പ്രസിഡന്റ്, വനിതാ വൈസ് പ്രസിഡന്റ് എന്നിങ്ങനെ മൂന്ന് പേർ അടങ്ങുന്ന എഴുപത്തി അയ്യായിരത്തിൽ പരം പ്രവർത്തകരും മണ്ഡലം മുതൽ എ ഐ സി സി തലം വരെയുള്ള കേരളത്തിൽ നിന്നുള്ള ഭാരവാഹികളും മഹാജനസഭയിൽ പങ്കെടുക്കും. ബാക്കിയൊക്കെ പൂരക്കാഴ്ചകളുടെ മൈതാനിയിൽ കാണാം.